Cherthala തിരോധാന കേസുകളുടെ ചുരുളഴിക്കാൻ അന്വേഷണ സംഘം ഇന്ന് സെബാസ്റ്റ്യന്റെ ഭാര്യയുടെ മൊഴിയെടുക്കും. പള്ളിപ്പുറത്തെ വീട്ടിൽ നിന്ന് കണ്ടെത്തിയ അസ്ഥികളുടെ ശാസ്ത്രീയ പരിശോധനാ ഫലവും ഇന്ന് വന്നേക്കും. അസ്ഥികൾ ജൈനമ്മയുടേതെന്ന് തെളിഞ്ഞാൽ സെബാസ്റ്റ്യന്റെ കുരുക്ക് മുറുകും. അന്വേഷണത്തിന്റെ ഭാഗമായി കാണാതായ ബിന്ദുവിന്റെ സഹോദരന്റെ ഡി എൻ എ സാമ്പിൾ വീണ്ടും ശേഖരിക്കും. ശരത് എസ് എസും അഖിൽ കെയുമാണ് ചേരുന്നത്. ആദ്യം ശരത്തിലേക്ക്. ശരത്ത്, ഇന്നിപ്പോൾ നിർണായകമാണ് അസ്ഥികൾ ആരുടേതെന്ന് കണ്ടെത്തൽ. കാരണം ഒരു കൊലപാതകം എന്നത് സ്ഥിരീകരിക്കുന്നതിന്, അല്ലെങ്കിൽ ആരുടെ കൊലപാതകമാണ് നടന്നതെന്ന് സ്ഥിരീകരിക്കുന്നതിന്റെ ശാസ്ത്രീയമായ തെളിവുകൾ കണ്ടെത്തുക എന്നതാണ് ഏറ്റവും നിർണായകം. കാരണം ഇതിൽ സാക്ഷിമൊഴികളൊന്നും തന്നെയില്ല, അല്ലെങ്കിൽ മറ്റ് തെളിവുകളുമില്ല. ജൈനമ്മയുടേതെന്ന് തെളിഞ്ഞാൽ അത് സെബാസ്റ്റ്യന്റെ കുരുക്കാകും എന്നുറപ്പാണ്. മറ്റേത് രീതിയിലാണ് ഇപ്പോൾ അന്വേഷണം മുന്നോട്ട് പോകുന്നത്?
ഗുഡ് മോർണിംഗ് വിനീത. ഈ കേസിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അന്വേഷണ സംഘം പ്രതീക്ഷ വെക്കുന്നത് തന്നെ ഈ ശാസ്ത്രീയ തെളിവുകളിലാണ്. അതിന്റെ ഭാഗമായി തന്നെ ഇന്ന് ലഭിക്കുന്ന ഡി എൻ എ ഫലം അത് നിർണായകമാകുമെന്നുള്ളതാണ് അന്വേഷണ സംഘത്തിന്റെ പ്രതീക്ഷ. കാരണം ഈ കേസിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം മറ്റ് സാക്ഷികളൊന്നും തന്നെ കേസിലില്ല എന്നുള്ളതാണ്. കാരണം നമുക്കറിയാം, ഈ ജൈനമ്മ തിരോധാന കേസ് കൊലപാതക കേസാണെങ്കിലും ഒപ്പം ബിന്ദുവിന്റെയും ഐഷയുടെയും സിന്ധുവിന്റെയും അടക്കമുള്ള കേസുകളിലും തന്നെ സാക്ഷിയില്ല. ആകെ ഐഷ തിരോധാന കേസിൽ റോസമ്മയാണ് ഒരു നിർണായക സാക്ഷിയായുള്ളത്. റോസമ്മയാണ് ഈ ഐഷയും സെബാസ്റ്റ്യനും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് പറയുന്നത്. ആ രീതിയിൽ മറ്റ് കേസുകളിലൊന്നും തന്നെ സാക്ഷികളില്ല എന്നുള്ളതാണ് ഏറ്റവും ആശങ്കപ്പെടുത്തുന്ന സാഹചര്യം. അതുകൊണ്ട് തന്നെ ഈ കൊലപാതകം എങ്ങനെ നടത്തിയെന്ന് ഇപ്പോഴും അന്വേഷണ സംഘത്തിന് വ്യക്തതയില്ല. അതിന്റെ ശാസ്ത്രീയ തെളിവുകൾ മാത്രമാണ് അന്വേഷണ സംഘത്തിന് മുമ്പിലുള്ളത്. അതുകൊണ്ട് തന്നെ അതിൽ കൂടുതൽ വ്യക്തത വരുത്തുക, കൂടുതൽ തെളിവുകൾ കണ്ടെത്താനുള്ള ശ്രമം കൂടി അന്വേഷണ സംഘം നടത്തുന്നത്. ഒപ്പം സാക്ഷികളെ കണ്ടെത്താനുള്ള ശ്രമങ്ങളുമുണ്ട്. കാരണം ഈ കൊലപാതകം നടത്തിയെന്ന് ഇപ്പോഴും സെബാസ്റ്റ്യൻ ഒരു കുറ്റസമ്മതം നടത്തിയിട്ടില്ല. മാത്രമല്ല സെബാസ്റ്റ്യൻ സെബാസ്റ്റ്യന്റെ വീട്ടിലേക്ക് ഈ സ്ത്രീകൾ വന്നു എന്നുള്ള കാര്യത്തിലും ഈ സാക്ഷികളൊന്നും തന്നെ ഇല്ല എന്നുള്ളത് അന്വേഷണ സംഘത്തെ കുഴക്കുന്നുണ്ട്. അതിന് പുറമെ കൊലപാതകം നടത്തിയെന്ന് വ്യക്തമാക്കാൻ അതിലും ദൃക്സാക്ഷികളോ മറ്റ് സാക്ഷികളോ ഇല്ലാത്തതും പ്രതിസന്ധിയാണ്. ആ രീതിയിൽ സാക്ഷികൾ ഇല്ലാത്തൊരു കേസിൽ എങ്ങനെ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകുമെന്നുള്ളതാണ് അന്വേഷണ സംഘത്തെ പ്രതിസന്ധിയിലാക്കുന്നത്. ആ സാഹചര്യത്തിലാണ് ശാസ്ത്രീയ തെളിവുകൾ കൂടുതൽ ശേഖരിക്കാൻ അന്വേഷണ സംഘം തീരുമാനിച്ചത്. നിലവിൽ ഇപ്പോൾ സി സി ടി വി അടക്കമുള്ള അത്തരം സാങ്കേതിക അത്തരം തെളിവുകൾ അന്വേഷണ സംഘത്തിന്റെ പക്കലുണ്ട്. അതിനു പുറമെ ഈ ശാസ്ത്രീയ തെളിവുകൾ കൂടി നിരത്തി പ്രതിയെ സെബാസ്റ്റ്യനെ കൂടുതൽ പ്രതിസന്ധിയിലാക്കുക അല്ലെങ്കിൽ സെബാസ്റ്റ്യനെതിരെ കൂടുതൽ തെളിവുകൾ കണ്ടെത്തുക എന്നുള്ളതാണ് അന്വേഷണ സംഘം ലക്ഷ്യം വെക്കുന്നത്. നിലവിലെന്തായാലും ഇന്ന് ലഭിക്കുന്ന ഡി എൻ എ ഫലം അത് ഏറ്റവും നിർണായകമാണ്. കൊല്ലപ്പെട്ടത് ജൈനമ്മ എന്ന് തന്നെയാണ് കോട്ടയം ക്രൈംബ്രാഞ്ച് അന്വേഷ കണക്കാക്കുന്നത്. പക്ഷേ ഈ ക്യാപ്പിട്ട പല്ലാണ് ഇതിലൊരു സംശയമായി നിൽക്കുന്നത്. അത് ഐഷയുടേതാണെന്ന സംശയം ഇതിനകം തന്നെ ഉയരുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ഐഷയുടേതാണോ അല്ലെങ്കിൽ ജൈനമ്മയുടേതാണോ, അതിനു പുറമെ ബിന്ദുവിൻ്റേതാണോ എന്നടക്കമുള്ള സംശയങ്ങളും നിലനിൽക്കുന്നുണ്ട്. ബിന്ദുവിൻ്റേതാണോ എന്ന സംശയം ദൂരീകരിക്കാൻ വേണ്ടി ഇപ്പോൾ ബിന്ദുവിന്റെ സഹോദരനെ വിളിച്ച് ഇറ്റലിയിൽ നിന്ന് വിളിച്ചു വരുത്തിയിട്ടുണ്ട്. അടുത്ത ആഴ്ച തന്നെ സഹോദരൻ നാട്ടിലെത്തും. തുടർന്ന് സഹോദരന്റെ രക്തസാമ്പിൾ വീണ്ടും ശേഖരിക്കും. നേരത്തെ രക്തസാമ്പിൾ ശേഖരിച്ചിരുന്നെങ്കിലും അത് അഞ്ചു വർഷം മുൻപാണ് ശേഖരിച്ചത്. അതുകൊണ്ട് തന്നെ കാലപ്പഴക്കം ഒരുപക്ഷെ പരിശോധനയെ ബാധിച്ചേക്കാമെന്ന സംശയത്തിൽ ഇപ്പോൾ വീണ്ടും വിളിച്ചു വരുത്തുകയാണ്.
അതാണ്
അടുത്ത ആഴ്ച സഹോദരൻ കൂടി എത്തിയാൽ ബിന്ദുവിന്റെ രക്തസാമ്പിൾ കൂടി ബിന്ദുവിന്റെ ഡി എൻ എ പരിശോധന കൂടി നടക്കും.
അതാണ് ശാസ്ത്രീയ പരിശോധനാ ഫലങ്ങളേറെ നിർണായകമാണ് ശരത്ത് സൂചിപ്പിച്ചതുപോലെ.
വിനീത.
അതുകൊണ്ട് തന്നെ കൂടുതൽ വ്യക്തതയുള്ള ഡി എൻ എ പരിശോധനാ ഫലത്തിന് വേണ്ടിയാണ് ഇപ്പോൾ സഹോദരനോട് വീണ്ടും വരാൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അഖിൽ കൂടി ചേരുന്നുണ്ട്. അഖിൽ, ഇതിലിപ്പോൾ ശരത്ത് സൂചിപ്പിച്ചതുപോലെ sebastian അന്വേഷണവുമായി സഹകരിക്കുന്നില്ല എന്നതുകൊണ്ട് തന്നെ തെളിവുകൾ കണ്ടെത്തുക വലിയ വെല്ലുവിളിയാണ്. ഇത്രയധികം ദിവസമാകുന്നു, ഇപ്പോഴും പല പല ദുരൂഹതകൾ അല്ലെങ്കിൽ കൂട്ടിച്ചേർക്കാൻ കഴിയാത്ത പല കണ്ണികളും ഉണ്ട് ഈ കേസിൽ എന്നാണ് മനസ്സിലാക്കുന്നത്. നിരവധി സ്ത്രീകൾ ആരൊക്കെ ഇതിൽ കുരുക്കിൽപ്പെട്ടിട്ടുണ്ട് എന്നതിൽ ഉൾപ്പെടെ ഇനിയും വ്യക്തത വരേണ്ടിയിരിക്കുന്നു. സെബാസ്റ്റ്യന്റെ ഭാര്യയുടെ മൊഴിയെടുക്കുന്നതിൽ നിന്ന് ഇക്കാര്യങ്ങളൊരു വ്യക്തത വരും എന്ന് തന്നെയാണോ അന്വേഷണ സംഘം കരുതുന്നത്?
വിനീത, ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം അല്ലെങ്കിൽ വെല്ലുവിളി എന്ന് പറയുന്നത് ഇതിൽ കൃത്യമായ തെളിവുകളിലേക്ക് ക്രൈംബ്രാഞ്ച് എത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത്. അതായത് സെബാസ്റ്റ്യനിലേക്ക് നയിക്കുന്ന അല്ലെങ്കിൽ ജൈനമ്മയുടെ ഈ തിരോധാനവുമായി ബന്ധപ്പെട്ട് മാത്രമാണ് ചില തെളിവുകൾ ക്രൈംബ്രാഞ്ച് ലഭിച്ചിട്ടുള്ളത്. അതിൽ പ്രധാനമാണ് ഈ ഫോൺ, ജൈനമ്മയുടെ മൊബൈൽ ഫോൺ. ആ മൊബൈൽ ഫോണിന്റെ ടവർ ലൊക്കേഷനുകളിൽ ഈ സെബാസ്റ്റ്യന്റെ ടവർ ലൊക്കേഷനും ഒപ്പം ഉണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ഈ ഈരാറ്റുപേട്ടയിലെ ഒരു മൊബൈൽ ഷോപ്പിന് ഈ ഫോണുമായി കയറി പോകുന്നതിന് സി സി ടി വി ദൃശ്യം ലഭിച്ചു. ഇതിന് പിന്നാലെയാണ് ഈ ഈ വീടുകളിലേക്ക് എത്തി പരിശോധന നടത്തി അവിടെ നിന്നും അസ്ഥികൂടം കണ്ടെത്തുന്ന സാഹചര്യത്തിലേക്ക് പോയത് നമുക്ക് നേരത്തെ തന്നെ വ്യക്തമാണ്. ആ കാര്യത്തിൽ അതിനുശേഷം ഈ സെബാസ്റ്റ്യനെ വിശദമായി ചോദ്യം ചെയ്യുന്നുണ്ടായിരുന്നു. ഈ ഒരു ഘട്ടത്തിലും sebastian ഈ ആളുകളുമായി ബന്ധപ്പെട്ട നാല് പേരുടെ പേരാണ് നിലവിൽ ഇപ്പോൾ ഈ ക്രൈംബ്രാഞ്ചിന്റെ പട്ടികയിലുള്ളത്. ഈ നാല് പേരെയും അറിയില്ല എന്നൊരു നിലപാട് തന്നെയാണ് sebastian തുടർന്നു വരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ സെബാസ്റ്റ്യന്റെ ഭാര്യയുടെ മൊഴി എടുക്കാൻ ക്രൈംബ്രാഞ്ച് മുന്നോട്ട് പോകുന്നത്. കാരണം ഈ sebastian ഈ പറയുന്ന നാല് വ്യക്തികളുമായി ഏതെങ്കിലും തരത്തിൽ sebastian ഇവരുടെ പേരുകൾ പറയുകയോ അല്ലെങ്കിൽ ഇവർക്ക് എന്തുമായി ബന്ധമുള്ളതായി ഭാര്യയ്ക്ക് അറിയുമോ എന്ന കാര്യത്തിൽ വ്യക്തത വരുത്തുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്. ഈ നാല് പേരുമായി സെബാസ്റ്റ്യന് പരിചയം അല്ലെങ്കിൽ ഈ ജൈനമ്മയുടെ ഒന്നും പേര് പോലും തനിക്ക് അറിയില്ല എന്ന തരത്തിൽ, അതായത് ഇവരെ തനിക്ക് പരിചയമില്ല എന്ന് പറയുമ്പോൾ ഇത്തരത്തിലുള്ള പേരുകൾ എപ്പോഴെങ്കിലും sebastian ഈ വീട്ടിലെത്തിയപ്പോൾ പറയുകയോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങൾ ഉണ്ടോ എന്നതാണ് കൃത്യമായി വ്യക്തത വരുത്തുന്നത്. ആദ്യഘട്ടത്തിൽ ഒരു ചെറിയ രീതിയിലുള്ള മൊഴിയെടുപ്പ് നടത്തിയിട്ടുണ്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പക്ഷേ വിശദമായി മൊഴിയെടുക്കേണ്ടതുണ്ട് എന്നുള്ളതാണ് ക്രൈംബ്രാഞ്ച് വ്യക്തമാക്കുക. കാരണം ഒരു തെളിവുകളിലേക്ക് അല്ലെങ്കിൽ sebastian ഈ കാര്യങ്ങളൊന്നും സമ്മതിക്കാത്തിടത്തോളം കാലം ഈ സെബാസ്റ്റ്യനിലേക്ക് നേരിട്ട് ബന്ധിപ്പിക്കുന്ന കാര്യങ്ങളിലേക്ക് എത്താൻ വേണ്ടിയിട്ടുള്ളൊരു കാര്യമാണ് പോകുന്നത്. നേരത്തെ ശരത്ത് സൂചിപ്പിച്ച പോലെ തന്നെ ഇതിലൊരു വ്യക്തത വരുന്ന അല്ലെങ്കിൽ മുന്നോട്ട് കേസിന് മുൻപോട്ട് പോക്കിനെ ശാസ്ത്രീയമായ തെളിവ്, അതായത് ഈ ഡി എൻ എ പരിശോധനാ ഫലം അത്യ അനിവാര്യമാണ് എന്നുള്ളത് തന്നെയാണ്, അത് വരേണ്ടതുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അല്ലാത്ത ഘട്ടത്തിൽ നിലവിൽ ഈ ജൈനമ്മയുടെ ഈ സ്വർണ്ണാഭരണങ്ങൾ റിക്കവർ ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. അതും ഈ മൊബൈൽ ഫോണിന്റെ ടവർ ലൊക്കേഷനുകൾ മാത്രമാണ്. പക്ഷേ അതുകൊണ്ട് മാത്രം പൂർണ്ണമായും ഈ കൊലപാതകത്തിൽ സെബാസ്റ്റ്യന് പങ്കുണ്ട് എന്ന് തെളിയിക്കാൻ കഴിയില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ ഈ സെബാസ്റ്റ്യനുമായി ബന്ധപ്പെട്ട കൂടുതൽ തെളിവുകൾ, അതായത് ഈ കേസ് സ്ട്രോങ് ആക്കാൻ വേണ്ടി ഈ സെബാസ്റ്റ്യനും ഈ ജൈനമ്മയും അതുപോലെ തന്നെ കാണാതായ ആളുകളുമായി ബന്ധമുണ്ട് എന്ന് നേരിട്ട് തെളിയിക്കുന്ന തെളിവുകളിലേക്ക് പോവുക എന്നുള്ളത് തന്നെയാണ്.
ശരി
അതിന്റെ ഒരു ഭാഗമായി തന്നെയാണ് ഈ ഭാര്യയുടെ മൊഴിയെടുക്കുന്നതിലേക്കും ക്രൈംബ്രാഞ്ച് സംഘം പോകുന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വിനീത.
ശരി, അഖിലും ശരത്തുമാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും കൂടുതൽ അപ്ഡേറ്റുകൾക്കായി ഇരുവരിലേക്കും നമുക്ക് വീണ്ടും എത്താം.